ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കാർത്തികയുടെ വീട്ടിൽ ആരോ ഡോറിൽ ഇങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. ബൈജു വാതിൽ തുറക്കണ്ട, ജനലിൽ കൂടി നോക്കിയിട്ട് ആരാ നോക്കിയിട്ട് വാതിൽ തുറന്നാ മതി എന്ന് ലക്ഷ്മി അമ്മ പറയാണ്. അങ്ങനെ ബൈജു ജനലിന്റെ ആ ഒരു കരട്ട മാറ്റിയിട്ട് പതുക്കെ പുറത്തേക്ക് നോക്കുമ്പോഴേക്കും അവിടെ ഒരു നിഴല് കാണുന്നുണ്ട്. ആരാ അത് എന്ന് ബൈജു ചോദിക്കുമ്പോ ബൈജു ഇത് ഞാനാടാ എന്ന് പറയണ. ആഹാ, ഇതാര് പ്രകാശേട്ടനായിരുന്നോ? ഇതേ പ്രകാശേട്ടനാണ് എന്ന് പറയാണ്. ആ വാതിൽ തുറന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബൈജു വാതിൽ തുറക്കുമ്പോ പ്രകാശൻ അങ്ങോട്ടേക്ക് വരുവാട്ടോ. പ്രകാശൻ നെറ്റിൽ ചെറിയൊരു മുറിവുണ്ട്. അയ്യോ പ്രകാശേട്ടാ, ഇതെന്തു പറ്റി, നെറ്റിയിൽ മുറിവുണ്ടല്ലോ? അതടാ ബൈജു, ഞാൻ വരുന്ന വഴിയെ ചെറുതായിട്ടൊന്ന് വീണു. അവിടെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മുറിവ്. അടുത്തുള്ള ക്ലിനിക്കിൽ പോയിട്ട് അത് ബാൻഡേജ് ഇട്ട് വെച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. കാർത്തിക് വരുന്നുണ്ട്. എന്തിനാ ഇത്ര റിസ്ക് എടുത്ത് ഈ പാതിരാത്രി വന്നത്? മോളെ, എനിക്ക് മോളുടെ നിശ്ചയമല്ലേ മറ്റന്നാള്, ഒരു സമാധാനമില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഒറ്റ ഒരു ഒരു കിടക്കാനേ പറ്റുന്നില്ല, ഒരു സമാധാനക്കേടെന്ന് പറയണം. അപ്പൊ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എന്നാലും ഇങ്ങനെ സുഖമില്ലാതിരിക്കല്ലേ, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാല് മറ്റുള്ളവർക്കല്ലേ അതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ. എനിക്കൊരു കുഴപ്പമില്ല ലക്ഷ്മി, ഇതേ ഞാൻ ഓക്കെയാണ് എന്ന് പറയാണ്. ലക്ഷ്മി അടുത്ത് പറയുന്നുണ്ട്, അത് പ്രകാശ് വേണ്ട, അത് വേറൊന്നുമല്ല ലക്ഷ്മി, വീട്ടിലിരുന്നാൽ എനിക്ക് നെഞ്ചിടിപ്പ് കൂടി കൂടി വരും. ഇവിടെ കാർത്തിക മോൾ നീയൊക്കെ ഒറ്റയ്ക്കല്ലേ, അങ്ങനെ നെഞ്ചിടിപ്പ് കൂടുമ്പോഴേ ചിലപ്പോ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, അത് അതിനേക്കാൾ വലിയ പ്രശ്നമാവില്ലേ, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാണ്. അമ്മേ, ഇനി അച്ഛനെ കുറ്റപ്പെടുത്തുന്നു വേണ്ട, അച്ഛനെ സമാധാനം ഉണ്ടാവില്ലായിരിക്കും എന്ന് പറയാണ്. അപ്പോ ലക്ഷ്മി പറയണ്ട്, ഇനിയിപ്പോ പോവണ്ട കേട്ടോ, നിശ്ചയം കഴിഞ്ഞിട്ട് പോയാ മതി. അയ്യോ അത് പറ്റില്ല, ഞാനേ നാളെ രാവിലെ കല്യാണി മോളെ കൂടെ വരുമല്ലോ, അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോകും എന്ന് പറയാണ്. അപ്പൊ ബൈജു പറയണ്ട്, ലക്ഷ്മിയമ്മേ പ്രകാശന്റെ ഇപ്പൊ രണ്ട് കാര്യം ഭാര്യമാരുടെ കാര്യം നോക്കണ്ടേ എന്ന് പറയാണ്. പോടാ എന്ന് പ്രകാശൻ പറയണ്ട്. അപ്പോ കാർത്തിക പറയുന്നുണ്ട്, അച്ഛാ വാ, അച്ഛനെ മുകളിലത്തെ റൂമിൽ ഞാൻ കാണിച്ചു തരാം, വാ, അവിടെ കിടന്ന് സുഖമായിട്ട് അച്ഛൻ ഉറങ്ങിക്കോ. ആ ഇനി സുഖമായിട്ട് ഉറങ്ങണം, ഇനി എല്ലാരും ഇവിടെ തന്നെ ഉണ്ടല്ലോ, ബൈജു വാതിൽ ലോക്ക് ചെയ്തേക്ക് എന്ന് ലക്ഷ്മി പറയാണ്. അങ്ങനെ ബൈജു വാതിൽ ലോക്ക് ചെയ്യുന്നുണ്ട്. എന്നാ എല്ലാരും കിടന്ന് ഉറങ്ങാം എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക പ്രകാശനെ കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോവാണ്. പ്രകാശൻ ചോദിക്കുന്നുണ്ട്, മോളെ ഇത് നല്ല അടിപൊളി വീടാണ് കേട്ടോ എന്നൊക്കെ പറയാണ്. ഞാൻ ഒറ്റക്ക് നടന്നോളാടി, എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, അച്ഛൻ നടക്കുന്നത് പറഞ്ഞിട്ട് കാർത്തിക കൂടെ ചേർത്ത് പിടിച്ചിങ്ങനെ നടത്തിക്കൊണ്ട് പോവാട്ടോ. അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി. അതിനുശേഷം കാണിക്കണത് രാവിലെ തന്നെ മനോഹറിന്റെ അടുത്തേക്ക് വാർഡൻ വരുന്നുണ്ട്. എടാ മനോഹര, നിന്നെ കാണാൻ വേണ്ടി ഒരാള് വന്നിട്ടുണ്ട്. സാറേ എന്റെ മോളാണോ? അയ്യോ നിന്റെ മോളോ? നിന്റെ മോള് നിന്നെ കാണാതിരിക്കണതാ നല്ലത്. ഇങ്ങനത്തെ പോലത്തെ കൊടും കുറ്റവാളിയാണ് അവരുടെ അച്ഛന്മാരെന്ന് പറഞ്ഞ അവർക്ക് നാണക്കേടാടാ. ഒരു കണക്കിന് നീയൊക്കെ മരിച്ചെന്ന് പറഞ്ഞ അവർ വളർത്തണതാ നല്ലത്. സാറേ ഈ ലോകത്ത് എനിക്കിപ്പോ കാണണമെന്ന് തോന്നുന്നത് എന്റെ മോളെ മാത്രമാണ് എന്ന് പറയുമ്പോ, എടാ നിന്നെ പോലത്തെ കുറ്റവാളികളത്തെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാറുള്ളൂ. സാറേ ജയിലിലെ നിരപരാധികളുണ്ട് എന്ന് പറയുമ്പോഴേക്കും സാഹചര്യം കൂടി ചിലപ്പോ കുറ്റം ചെയ്തു പോകുന്നവരുണ്ട്. എടാ അവരെയൊക്കെ ഞങ്ങൾക്ക് തിരിച്ചറിയാം, അവരെയൊക്കെ നല്ല രീതിയിലാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെ നിന്നെ പോലുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാനേ പാടില്ല. പക്ഷെ നിന്നെ കാണുമ്പോഴേ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നും, അത്രമാത്രമല്ല നീ ചെയ്തു കൂട്ടിയത്. ആ സമയം കണ്ട നിന്നെ കാണാൻ വന്നിട്ടുണ്ട്, അവിടെ പോയി കാണ് എന്ന് പറയാണ്. അങ്ങനെ മനോഹർ അവിടേക്ക് പോകുമ്പോഴേക്കും സെല്ലിലേക്ക് പോകുമ്പോഴേക്കും അവിടെ സരയു തിരിഞ്ഞു നിൽക്കാട്ടോ. സരയുവിനെ കാണുമ്പോ തന്നെ മനോഹർ സരയു എന്ന് പറയുമ്പോ സരയു തിരിഞ്ഞു നിൽക്കാണ്. മതിയായില്ലടാ നിനക്ക്, ഇതുവരെ മതിയായില്ല നിനക്ക്. എന്താ സരയു, നീ നിന്നെക്കുറിച്ച് ഞാൻ ആലോചിക്കാറുണ്ട് സരയു. ഹ മിണ്ടി പോരുന്നേ, അഭിനയിക്കുന്നു അവൻ എന്ന് പറയുമ്പോ സരയു കൺമണി മോള്, എന്റെ മോളുടെ പേര് നീ പറഞ്ഞു പോരുത്, അവള് എന്റെ മാത്രം മോളാണ്, നിന്റെ മോളല്ല അവള്. ആയിക്കോട്ടെ, അവളുടെ ഫുൾ ഇത് നീ എടുത്തോ, ഞാൻ അവളുടെ ആരുമല്ല, അങ്ങനെ തന്നെ നീ പറഞ്ഞു പഠിപ്പിച്ചോ. പക്ഷെ എനിക്കിടക്ക് കാണണമെന്ന് തോന്നുമ്പോഴെങ്കിലും ഞാൻ വന്ന് കണ്ടോട്ടെ സരയു. വേണ്ട, നീ എന്റെ മോളെ കാണരുത്, നിന്റെ നിഴൽവെട്ടത്ത് പോലും എന്റെ മോള് നിൽക്കരുത്, കാരണം എന്റെ മോളുടെ പെൺകുട്ടിയാണ്. നീ വരണ്ടടാ എന്റെ മോളുടെ അടുത്ത്, നീ വരുന്നത് എന്റെ മോൾക്ക് ദേഷ്യമാവും, അല്ലെങ്കിൽ ഒരുപാട് പിള്ളേരുടെ അച്ഛനായ നിന്നെ ഒരു അച്ഛനായി കാണാൻ അവൾക്കും സാധിക്കില്ല. അച്ഛൻ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ടാ ഞാൻ അവളെ പഠിപ്പിച്ച് വളർത്തുന്നത്. ആ സമയത്താ നീ ഒരു കാണിച്ചു കൂട്ടണതെന്ന് പറയുമ്പോ സരയു ഞാൻ ആകെ മാറി. എനിക്കിപ്പോ എന്റെ മോളോട് അത്രമാത്രം സ്നേഹമാണ്. ആ സ്നേഹം തിരിച്ചറിഞ്ഞ ഒരാള് മാത്രമേ ഉള്ളൂ, കിരണും കല്യാണിയും. മതിയടാ, അത് ഞാൻ മനസ്സിലാക്കി, അതുകൊണ്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നോക്ക്, നീ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാണെങ്കിൽ ഞാനായിരിക്കും നിന്നെ കൊല്ലുന്നത്. ഞാൻ അച്ഛനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ ജയിലിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട്. അച്ഛനെ കൊണ്ട് അതിനെ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ഒരു വരവും കൂടി ഇങ്ങോട്ട് വരും. നിന്നെ എപ്പോഴെങ്കിലൊക്കെ നീ പുറത്തിറങ്ങാണെങ്കിൽ ആ സെക്കൻഡ് തന്നെ ഞാൻ നിന്നെ തീർത്തു കളയോടാ, തീർത്തു കളഞ്ഞോ സരയു, എനിക്ക് ജീവിക്കാൻ കൊതിയൊന്നുമില്ല. അയ്യടാ, അങ്ങനെ പറയുമ്പോഴും നിനക്ക് ജീവിക്കാൻ നല്ല കൊതിയാണെന്ന് എനിക്കറിയാം, നീ അങ്ങനെ തന്നെയല്ലേ പറയാറുള്ളൂ എന്ന് പറയാണ് സരയു. അതുപോലെയല്ല, എനിക്ക് എന്റെ മോളെ കുറിച്ച് മാത്രമേ വിചാരമുള്ളൂ. സ്വപ്നത്തിൽ പോലും അവളുടെ മുഖമാണ്. മിണ്ടി പോരുത് നീ, സ്വപ്നത്തില് എന്റെ മോളുടെ മുഖം നീ കാണണ്ടടാ, ആ സ്വപ്നത്തിൽ പോലും നീ എന്റെ മോളെ കാണരുത്. നീയെ പുറത്തിറങ്ങ്, നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ പണ്ട് സരയു അവിടുന്ന് പോകുക കേട്ടോ. മനോഹർ അങ്ങനെ തന്നെ അവിടെ നിൽക്കാണ്. പിന്നീട് രാവിലെ തന്നെ ബൈജുവും പ്രകാശനും കൂടി വീടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് കാർത്തിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എഴുന്നേറ്റിട്ട്. ലക്ഷ്മി അമ്മയും വരുവാട്ടോ. ചായയും കൊണ്ടാ വരുന്നത്. ചായ കൊണ്ടിട്ട് എല്ലാവർക്കും ചായ ഒക്കെ കൊടുക്കാട്ടോ. ശേഷം പ്രകാശിന്റെ അടുത്ത് പറയുന്നുണ്ട്, അതെ ഇനിയിപ്പൊ ഇന്ന് പോണോ, നാളെ നിശ്ചയം കഴിഞ്ഞിട്ട് പോയാ പോരെ? ഏ ഇല്ല ലക്ഷ്മി, എനിക്കവിടെ പോണം, രണ്ടു മൂന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്ന് പറയാണ്. അപ്പൊ കാർത്തിക പറയണ്ട്, അച്ഛാ ഇനിയിപ്പൊ ഇന്ന് പോവണ്ട അച്ഛാ, നാളെ നിശ്ചയമല്ലേ, അത് കഴിഞ്ഞിട്ട് പോകാം എന്ന് പറയാണ്. അയ്യോ മോളെ പോയിട്ട് വരാം മോളെ, ഞാൻ ഇതേ ഇപ്പൊ കല്യാണം കിരണൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ, എല്ലാവരും കാദംബരി എല്ലാവരും ഇങ്ങോട്ടേക്ക് വരൂ, അപ്പൊ ഇവിടെ നല്ല സുഖമല്ലേ, ഞാൻ അതിനുശേഷം എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോ ഇങ്ങോട്ട് ഇറങ്ങാം, ദീപയും വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്, ഞാൻ വരാം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടേക്ക് കല്യാണി വരുവാട്ടോ. ആ ദേ വന്നല്ലോ അച്ഛന്റെ പുന്നാര മോള് എന്ന് കാർത്തിക പറയുമ്പോ കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അച്ഛൻ കൊള്ളാം കേട്ടോ, നല്ല ആളാ. അയ്യോ അച്ഛന്റെ തലയ്ക്ക് ഇതെന്ത് പറ്റി? അതെ മോളെ കാണുന്ന വെപ്രാളത്തിൽ ഇറങ്ങിപ്പോയ നടന്നപ്പോഴേ ചെറുതായിട്ടൊന്ന് കാല് തെറ്റി നെറ്റി മുറിഞ്ഞു. കണ്ടോ അച്ഛൻ എന്താ അച്ഛൻ കാണിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും മോളെ എനിക്കൊരു സമാധാനമില്ല, അതുകൊണ്ടിട്ടാ. ഹും അച്ഛനെ പുറത്തിറങ്ങിട്ടെ കാറ്റ് കൊള്ളാന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയതാ. പിന്നെ അമ്മ അറിയാണ്ടൊന്ന് കണ്ണടിച്ചു. പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോ അച്ഛൻ അവിടെ നിന്ന് കാണുന്നില്ല. അമ്മ ആകെ ബഹളമായി കരച്ചിലായി. അച്ഛനൊന്ന് ഫോണെങ്കിലും വിളിച്ചു പറഞ്ഞൂടെ അച്ഛാ? അത് ഞാൻ ഫോണൊന്നും എടുക്കാൻ മറന്നുപോയടി. ഹ പിന്നെ ഇങ്ങോട്ട് വിളിച്ചപ്പോഴാ അച്ഛൻ ഇവിടെ ഉണ്ടെന്ന്. രാവിലെ ആവാൻ കാത്തിരിക്കായിരുന്നു ഞാന്. എന്നാലും അച്ഛൻ ഇങ്ങനെ പറയാതെ ഒന്ന് പോവല്ലോ, പ്രത്യേകിച്ച് ഭീഷണിയൊക്കെ ഉള്ളപ്പോ എന്ന് പറയുമ്പോ ലക്ഷ്മി പറയും, ഞാൻ മോളുടെ അച്ഛൻ്റെ അടുത്ത് അതൊക്കെ പറയായിരുന്നു മോളെ, പ്രകാശേട്ടൻ കേൾക്കണ്ടേ. പിന്നെ മോളുടെ കിരണിനോടും അതുപോലെ തന്നെ ചന്ദ്രസേനന്റെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞതാണ് ആ ഗംഗപ്രസാദിനെ കൊന്നു കളയാണ്ട്. അന്ന് അവരാരും അത് കേട്ടില്ല. ഇനി അവനെങ്ങാനും എന്റെ മുമ്പിൽപ്പെട്ട ഞാൻ കൊന്നുകളയും എന്ന് ലക്ഷ്മി പറയുമ്പോ പ്രകാശ് പണ്ട് ലക്ഷ്മി പറഞ്ഞതന്നെ ശരി, അവരൊന്ന് ജീവിച്ച ജീവിക്കാതിരിക്കണതാ നല്ലത്. ലക്ഷ്മി പറയണ്ട് ഒരാളെ കൊല്ലണമെന്ന് നല്ല കാര്യമൊന്നുമല്ല, ഒരാൾക്ക് ദൈവം നിശ്ചയിച്ച ആയുസ് എടുക്കണത് അത്ര നല്ലതല്ല. പക്ഷെ എങ്കിലും ഇവനെ പോലത്തുള്ളവരെ ജീവനോട് വെക്കാൻ പാടില്ല, ഇവൻ ഒരുപാട് പേരുടെ ആയുസ് എടുക്കും എന്ന് പറയാണ്. അതിനുശേഷം പ്രകാശം പറയണ്ട് എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കല്യാണി പറഞ്ഞ അച്ഛനിപ്പോ പോവാണോ? അതേ മോളെ വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുശേഷം വരാമെന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് പോകുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗപ്രസാദിനെ ഗംഗപ്രസാദിനെ അല്ല ആ ഗംഗപ്രസാദിനെ അതുപോലെ തന്നെ സ്റ്റെഫിനെയാണ്. അവരെണ്ടേരും എന്തൊക്കെയോ ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കട്ടോ, പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. സ്റ്റെഫി പറയുന്നുണ്ട് ഇന്നലെ രാത്രി നീ ഒരു പോലീസ് വണ്ടിയുടെ ഒച്ച കേട്ടായിരുന്നോടാ? ആ ഞാൻ കേട്ടായിരുന്നു, ഞാൻ ആദ്യം ആംബുലൻസ് ആന്നാ വിചാരിച്ചത്. അതെ ഞാനും ആംബുലൻസ് ആന്നാ വിചാരിച്ചത്, പക്ഷെ പോലീസ് വണ്ടിയല്ല ആംബുലൻസും ഉണ്ടായിരുന്നു. ഇവിടെ അടുത്തൊരു സ്കൂളിലെ എന്തോ വിദ്യാഭ്യാസ മന്ത്രി ആരൊക്കെയോ വരുന്നുണ്ട്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പോലീസുകാരും കാര്യങ്ങൾ ആംബുലൻസ് ഒക്കെ വരുന്നുണ്ടെന്ന് പറയാണ്. ഓഹോ അങ്ങനെയാണല്ലേ, എടി എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്ത് കടക്കണോടി. എടി എടാ എനിക്കത് അറിയാം, പക്ഷെ പറ്റണ്ടേ, നീ എങ്ങനെയെങ്കിലൊക്കെ ഇന്ന് ലക്ഷ്മി അമ്മേനെ കാർത്തികിനെ ഇല്ലാതാക്ക്, എന്നിട്ട് നീ എങ്ങനെയെങ്കിലും കടൽ വഴി തമിഴ്നാട്ടിലേക്ക് എത്തണം, ഞാൻ അതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ശേഷം അവിടെ നിന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം എന്ന് പറയാണ്. അതേടി തമിഴ്നാട്ടിലെത്തിക്കനെ പിന്നെ പോലീസുകാർക്ക് എന്നെ കണ്ടുപിടിക്കാനേ സാധിക്കില്ല എന്ന് ഗംഗപ്രസാദ് പറയണ്ട. അപ്പൊ സ്റ്റെഫി ചോദിക്കണ്ടേ, എടാ നിനക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് കാർത്തികിനെ അതുപോലെ തന്നെ ലക്ഷ്മിയമ്മനെയൊക്കെ ഇല്ലാതാക്കിയാ പോരെ, ഇവിടെ നിന്നാ ചെയ്യണത് ഒരു ചെറിയൊരു റിസ്ക് ആണ്, ഒരു റിസ്കും ഇല്ല, ഞാനെല്ലാം ചെയ്തോളാം സ്റ്റെഫി എന്നൊക്കെ ഗംഗപ്രസാദ് പറയാണ്. പിന്നീട് കാണിക്കണ പ്രകാശിനെയാണ്. പ്രകാശിനെ വീട്ടിൽ വരുമ്പോ ദീപേ എടി ദീപേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ദീപ വരുന്നുണ്ട്. ആ പ്രകാശേട്ടൻ എത്തിയോ? എന്ത് പണിയാ പ്രകാശേട്ടൻ ഇന്നലെ കാണിച്ചത്? ആ സംസാരിച്ചിരിക്കാൻ സമയമില്ല, നീ ഒന്ന് വേഗം റെഡി ആയിക്കേ. എങ്ങോട്ടേക്കാ? എടി ടെക്സ്റ്റൈൽസിലേക്ക്. ഇപ്പോഴോ? അതേടി, ദേ സമയം കളയല്ലേ, പെട്ടെന്ന് പോയിട്ട് വരാം. അതെ ഞാൻ പറഞ്ഞ ആഗ്രഹം ഇനി എനിക്ക് ഓർമ്മയുണ്ട്, അമ്മേനെ പോയി കാണുന്ന കാര്യമല്ലേ, അവിടേക്കും പോകാം. അമ്മക്ക് ഭയങ്കര സന്തോഷായി പ്രകാശേട്ടൻ മാറിയെന്ന് കേട്ടപ്പോ. അമ്മ നാളെ കല്യാണത്തിന് വരോടി എന്ന് പ്രകാശ് ചോദിക്കുമ്പോ വരാന്നാ പറഞ്ഞത്, അമ്മയടുത്തേക്ക് ഒന്ന് പോണം, അമ്മേനെ കാണണം, അമ്മേനെ കണ്ടിട്ട് കൊറേ നാളായെന്ന് പ്രകാശൻ പറയാട്ടോ. പിന്നീട് കാണിക്കണ വീണ്ടും സ്റ്റെഫീനെ ഗംഗപ്രസാദിനെയാണ്. സ്റ്റെഫി എടുത്ത് ഗംഗപ്രസാദ് ചോദിക്കണ്ടേ, ഞാൻ പറഞ്ഞ ആംബുലൻസ് നീ തയ്യാറാക്കിയോ? അതൊക്കെ റെഡിയാടാ, പിന്നെ ഒരാളെ പുറകെ കിടത്തണ്ടേ, എടി അതുവരെ തലോണയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. എടാ പോലീസുകാർ ചെക്ക് ചെയ്താലോ, ഇനി അതിനെ ബോധം കെടുത്തി അതിനെ കിടത്തണോ? ഓ ഒന്നും വേണ്ട എന്ന് പറയാണ്. അപ്പൊ നീ ആംബുലൻസ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാം റെഡിയാടാ എന്ന് സ്റ്റെഫി പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.